തൊമ്മൻകുത്ത് കുരിശുപൊളിച്ചതും കുരിശിന്റെ വഴി തടസ്സപ്പെടുത്തിയതും ഫാസിസ്റ്റ് നടപടിയെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. വനം വകുപ്പിന് അവകാശമില്ലാത്ത മേഖലയിലാണ് കയ്യേറ്റം നടത്തിയിട്ടുള്ളത്. ജോയിന്റ് വെരിഫിക്കേഷനിലൂടെ ഭൂമി വനംവകുപ്പിന് അവകാശപ്പെട്ടതാണെങ്കിൽ പറയുന്നതിൽ ഒരു ന്യായം കാണാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത് കോപ്രായമാണ്.
തൊമ്മൻകുത്തിൽ കുരിശ് തകർക്കുകയും ദുഃഖവെള്ളിയാഴ്ച കുരിശിന്റെ വഴി തടസ്സപ്പെടുത്തുകയും ചെയ്ത നടപടി ഫാസിസമാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
തൊമ്മൻകുത്തിൽ കുരിശ് പൊളിക്കുകയും ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ദിവസം കുരിശിന്റെ വഴി പ്രദക്ഷിണം തടസ്സപ്പെടുത്തുകയും ചെയ്തത് ഫാസിസ്റ്റ് നടപടിയാണ്. എന്തുകൊണ്ടെന്നാൽ ഭരണഘടന അനുശാസിക്കുന്ന തത്വങ്ങൾ, ഇപ്പോൾ മതസ്വാതന്ത്ര്യവും അതോടൊപ്പം തന്നെ ആരാധനാ സ്വാതന്ത്ര്യവും അതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളെയും കാര്യങ്ങളെയും ഒക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു കയ്യേറ്റ ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ച് അവകാശം സാധ്യമാക്കുന്ന ഒരു രീതിയെ ആയി നമുക്കിതിനെ കാണാൻ കഴിയില്ല. ഇത് അറുപത് വർഷമായി കൈവശ അവകാശമുള്ള ഭൂമിയിലാണ് ഒരു സ്വകാര്യ വ്യക്തി ഇടവക ദേവാലയത്തിന് സൗജന്യമായി നൽകിയിട്ടുള്ള ഭൂമിയാണ്. മാത്രമല്ല, വനപ്രദേശത്തു നിന്നും ദൂരെയാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, വനംവകുപ്പിന് ഈ സ്ഥലത്തിൻ്റെ മേലെ യാതൊരു അവകാശവുമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ജോയിൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള മേഖലകളിലേക്ക് വനംവകുപ്പ് കയ്യേറ്റം നടത്തുന്നത് കൂടുതൽ വനഭൂമി സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയും ജനങ്ങളെ കുടിയിറക്കി വിടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ആ പ്രദേശങ്ങളിലാകെ പോയിട്ടുള്ളവരാണ്. അവിടെ കൃഷി നടന്നിട്ടുണ്ട്. അങ്ങനെ ജീവി അവിടെ ഒരുപാട് ആളുകൾ ജീവിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. പക്ഷേ ഇത് വനംവകുപ്പ് അനാവശ്യമായി ആ മേഖലയിലേക്ക് കടന്നു കയറി വന്ന് ഇടവക ദേവാലയത്തിൻ്റെ കുരിശ് പൊളിച്ചു മാറ്റി അതിക്രമിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അന്ന് തന്നെ ആ നടപടികൾ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്ന് എം പി എന്നുള്ള നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടതാണ്. ഇന്നത്തെ ദിവസം ദുഃഖവെള്ളിയാഴ്ചയാണ്. സ്വാഭാവികമായും എല്ലാ ഇടവക ദേവാലയങ്ങളിലും കുരിശിൻ്റെ വഴി പ്രദക്ഷിണമുണ്ട്. അപ്പോൾ അവിടെ ആ സ്വകാര്യ ഭൂമിയിലേക്ക്, പള്ളിക്ക് അവകാശപ്പെട്ട ഭൂമിയിലേക്ക് അവിടെ പ്രൊസഷനായി കുരിശിൻ്റെ വഴി പ്രദക്ഷിണം നടന്നു പോകുമ്പോൾ എന്തിനാണ് അനാവശ്യമായി വനം വകുപ്പ് ഒരു ബന്ദവസ് സൃഷ്ടിച്ചെടുത്തുകൊണ്ട്, പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസ് അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വനം വകുപ്പിന് യാതൊരു അവകാശവുമില്ലാത്ത മേഖലയാണ്. ഇവിടെ വനം വകുപ്പ് നടത്തിയത് കയ്യേറ്റമാണ്. കൂടുതൽ വനഭൂമി സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി ജനങ്ങളെ കുടിയിറക്കാനുള്ള നീക്കമാണിത്. ജോയിന്റ് വെരിഫിക്കേഷന് ശേഷം ഈ പ്രദേശം വനംവകുപ്പിന് അവകാശപ്പെട്ടതാണെങ്കിൽ പറയുന്നതിൽ ഒരു ന്യായം കാണാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇത് യാതൊരു ന്യായവുമില്ലാതെ കാട്ടിക്കൂട്ടുന്ന കോപ്രായമാണ്. കൂടുതൽ വനപ്രദേശം സാധ്യമാക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ് വനം വകുപ്പ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.